വളർച്ചയുടെ പടവുകൾ കയറി കയറി മലയാള സിനിമ ഈ ആധുനിക യുഗത്തിലെത്തി നിൽക്കുമ്പോൾ സാങ്കേതിക തികവിൻ്റെ കൂട്ടുകാരായ വളരെ കുറച്ച് സംവിധായകരിൽ പ്രമുഖനാണ് ഇന്നത്തെ അതിഥി. ഒരുപാട് മുഖവുരകളൊന്നുമില്ലാതെ അദ്ദേഹത്തെ ക്ഷണിക്കാം, Shri V K Prakash. V K പിയുടെ സിനിമകൾ കാണുമ്പോഴും ആർട്ട് ഫിലിംസ് കാണുമ്പോഴും ഒക്കെ നമുക്ക് അറിയാം, ഒരു വളരെ മോഡേണായിട്ട് ചിന്തിക്കുന്ന, മോഡേൺ വിഷ്വൽസ് മനസ്സിൽ കാണുന്ന, വളരെ ഫാസ്റ്റായിട്ടുള്ള സിനിമകൾ ഉണ്ടാക്കുന്ന അങ്ങനത്തെ ഒരു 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 ഫിലിം മേക്കറാണ്. അങ്ങനത്തെ ഒരാളുടെ മനസ്സിലേക്ക് ഇപ്പോഴും ഹിന്ദുസ്ഥാനി സംഗീതവും വളരെ മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകളും അങ്ങനത്തെ അത്തരം പാട്ടുകളെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അങ്ങനത്തെ പാട്ടുകളാണ് എല്ലാ സിനിമകളിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലൊരു വൈരുദ്ധ്യമില്ലേ?
അതിൽ വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇപ്പോൾ ഒരു സിനിമ ചെയ്യാൻ അല്ലെങ്കിൽ സിനിമ അല്ലെങ്കിൽ നാടകം പഠിക്കണമെന്ന് തോന്നിയത് തന്നെ കുറേ നല്ല സിനിമകൾ കണ്ടിട്ടാണ്. അതായത് മലയാളത്തിലെ സിനിമകൾ, ഇൻ്റർനാഷണൽ സിനിമകളൊക്കെ നമ്മൾ പിന്നീടാണ് കാണുന്നത്.
ആ
പക്ഷേ മലയാള സിനിമ നമ്മുടെ മനസ്സിലുണ്ടാക്കി തന്നിട്ടുള്ള ഒരു ഏസ്തെറ്റിക് സെൻസിൽ തന്നെയാണ് നമ്മളിപ്പോഴും നിൽക്കുന്നത്.
അത് അറുപതുകളിലെയും എഴുപതുകളിലെയൊക്കെ സിനിമ,
അറുപതുകൾ എഴുപതുകൾ, ഇപ്പോൾ നമ്മൾ ഭാർഗവി നിലയം തൊട്ട് തുടങ്ങാം.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ തന്നെ
ഓൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഭാർഗവി നിലയം, ഓളവും തീരവും. ഓളവും തീരവും എന്നുള്ള സിനിമയ്ക്ക് വിഷ്വൽ കൊണ്ട് റിച്ചാണ്. അതായത് അപ്പോൾ അങ്ങനെയുള്ള ഓരോരോ വിഷ്വൽസും അങ്ങനെയുള്ള ഓരോരോ ഇമേജറിയും കണ്ട് വളർന്നിട്ടുള്ള അതിൻ്റെ ഒരു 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 എന്താ പറയുക ഒരു ഇത് മനസ്സിൻ്റെ അടുത്തിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് ജസ്റ്റ് it is there. പിന്നെ അത് ഈ ആർട്ട് ഫിലിമിലായ കാരണമുള്ള ടെക്നിക്കൽ ഡെവലപ്മെൻറ്റ്സിൻ്റെ ഒരു അപ്ഡേറ്റിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു അപ്ഡേറ്റിങ്ങിൻ്റെ ഫലമാണ് കുറച്ചുകൂടെ അതിൻ്റെ ടെക്നോളജി മുന്നോട്ട്. പക്ഷേ വിഷ്വൽ സെൻസും ഏസ്തെറ്റിക് സെൻസും still it lies there only. അതായത് ആ പഴയ മലയാള സിനിമകളും അതുപോലെ ഏറ്റവും കൂടുതൽ റിച്ചായിട്ടുള്ള സിനിമകളാണ് മലയാളത്തിൽ വിഷ്വൽസ്.
പഴയ മലയാള സിനിമയിൽ നിന്ന് കിട്ടിയ
ഭരതേട്ടൻ്റെ, പത്മരാജൻ സാറിൻ്റെ, അതുപോലെ തന്നെ K S Sethumadhavan, P N Menon, അവർ ചെയ്തിട്ടുള്ള സിനിമകളാണ് ഇതിപ്പോൾ including Kamal sir, Sibi sir, Joshi sir, ഇവരുടെയൊക്കെ ഒരു വിഷ്വൽസ് എന്ന് പറയുന്നതും വളരെ ഭംഗിയുള്ള വിഷ്വൽസാണ്. അതാണിപ്പോൾ അത് അവിടെ നിന്നുണ്ടായിട്ടുള്ളൊരു പ്രചോദനം തന്നെയാണ്. ആ ഒരു വിഷ്വൽസ് തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ആ അതാണ്, അല്ലാതെ ഒരു ആർട്ട് ഫിലിമിൻ്റെ ഒരു സെൻസിബിലിറ്റിയോ അല്ലെങ്കിൽ അതുകൊണ്ടല്ല വിഷ്വൽസ് റിച്ച് ആവുന്നത്. It is just because of I think നമ്മുടെ സമ്പന്നമായിട്ടുള്ള മലയാള സിനിമയുടെ ഒരു പാരമ്പര്യം തന്നെയാണ്.
പിന്നെ മോഡേൺ ടെക്നോളജികൾ വന്നപ്പോൾ നമുക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് ഉണ്ടായപ്പോൾ അത്തരം ടെക്നോളജികൾ സ്വീകരിക്കുന്നു.
അത്ര നമ്മൾ പഠിക്കുന്നു. അല്ലെങ്കിൽ അത് സിനിമ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഓരോ ദിവസവും പഠിക്കുന്നൊരു മീഡിയമാണ് സിനിമ. ഒരിക്കലും സിനിമ എന്നുള്ളൊരു പഠനം എന്നും ഒരു സിനിമയുടെ സ്റ്റുഡൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. അതാണ് I think every day to day the development is happening. അപ്പോൾ ആ എല്ലാ ദിവസങ്ങളിലും ദൈനംദിനേന എന്ന് ഞാൻ പറയാം ഈ ടെക്നോളജി ഇമ്പ്രൂവ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അപ്പോൾ ഇതൊരു അപ്ഡേറ്റിംഗ് ഒരു സെൻസിബിലിറ്റി ഉള്ളതുകൊണ്ട് മാത്രമാണ് അത് നമ്മൾ അപ്ഡേ അതിനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ലൈക്ക് അഡ്വർടൈസിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് ഏറ്റവും നല്ല ടെക്നീഷ്യൻസിൻ്റെ കൂടെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ടെക്നീഷ്യൻസിൻ്റെ കൂടെ, ഏറ്റവും നല്ല എക്യുപ്മെൻറ്റ്സ്, ഏറ്റവും നല്ല ടെക്നിക്കൽ പോസ്റ്റ് പ്രൊഡക്ഷൻ സംവിധാനം, അത് നാഷണൽ ലെവലിലായാലും ശരി ഇൻ്റർനാഷണൽ ലെവലിലായാലും ശരി, നമുക്ക് അവിടെ അബ്രോഡ് വഴി ഇത് വർക്ക് ചെയ്യാനുള്ള അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ്, ഇതൊക്കെ കാരണം വരുന്ന ഒരു എസ്തെറ്റിക് ഡെവലപ്മെൻ്റ് ആണത്. പക്ഷേ basic aesthetic sense lies in Malayala cinema.
okay.
Visual ആയാലും ശരി, അതിൻ്റെ അതിന് ഇപ്പോൾ കഥാകഥന രീതിയായാലും ശരി, story telling narration point of ആയാലും ശരി, പെർഫോമൻസസ് ആയാലും ശരി, I think everything, even music. Like ഞാൻ എനിക്ക് വളരെയധികം പഴയ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നൊരു ഒരു വ്യക്തിയാണ് ഞാൻ, ആസ്വാദനം. അപ്പോൾ അതുകൊണ്ട് നാച്ചുറലി ഇതാണ് ഇതിൻ്റെ നമ്മുടെ മനസ്സിൻ്റെ അടുത്തിട്ടുള്ളത്. അത് നമ്മുടെ വളർന്നു വന്നൊരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കാം. അതുപോലെ തന്നെ റിച്ചാണ് സാഹിത്യം, കവിത, ഇതിൻ്റെയൊക്കെ ഒരു ബേസും ഇതിൻ്റെയൊക്കെ ഒരു തരുന്ന ഒരു ഒരു എസ്തെറ്റിക് സെൻസിലാണ് ഈ വിഷ്വൽസ് ഉണ്ടാവുന്നത്.
മലയാള സാഹിത്യം.
അല്ലാതെ nothing to do with advertising, film making ഒന്നുമല്ല.
സിനിമയും ആഡ് ഫിലിംസും ഒരേപോലെ ചെയ്യുന്ന ആളായതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു കഥ പറയുന്നതാണോ ഇരുപത് സെക്കൻഡ് കൊണ്ട് ഒരു കഥ പറയുന്നതാണോ കൂടുതൽ പ്രയാസകരമായിട്ട് തോന്നുന്നത്?
അത് രണ്ടിലും രണ്ടിൻ്റേതായിട്ടുള്ള ഒരു ഒരു അപ്രോച്ചാണത്. It is ഇത് നമ്മളൊരു ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ സമയപരിധിയാണ് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ചാലഞ്ച്. സമയക്കൂടുതലാണ് ഫിലിം ഫിലിമിൻ്റെ ഒരു ചാലഞ്ച്. സോ രണ്ടിലും, അതായത് ഇപ്പോൾ നമുക്ക് ഈ രണ്ടിൻ്റെ ഈ ചാലഞ്ച്, ഇപ്പോൾ ഈ സമയം കൂടുതലാകുമ്പോഴാകുമ്പോൾ നമ്മൾ ഈ ലാഗ് വരുന്നുണ്ടോ, നമ്മളെപ്പോഴും ആലോചിക്കുമല്ലോ സിനിമയിൽ ലാഗ് ഉണ്ടോ, ഈ ലാഗ് എന്നുള്ളൊരു ഭയങ്കര സ്കെയറി വേർഡാണ്. അപ്പോൾ ഈ ലാഗ് വരുന്നുണ്ടോ, മറ്റേതിലാകുമ്പോൾ ആ ഒരു ലാഗ് വരില്ല. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഒരു സമയക്കുറവും അതിൻ്റെ ഒരു സമയക്കൂടുതലുമാണ് രണ്ടിൻ്റെയും ഒരു ഒരു ലിമിറ്റേഷൻസ് എന്ന് പറയുന്നത്.
ആ രണ്ടും നമ്മ ഭയപ്പെടുത്തുന്നുണ്ട്, രണ്ടും നമ്മൾ രണ്ട്.
ഭയപ്പെടുത്തുന്ന ഒരു ഫിയർ എലിമെൻ്റ് ആണത് രണ്ടും. പക്ഷേ I think it is you know like ഈ പറഞ്ഞ പോലെ ഒരു കോംപ്ലിമെൻറ്റിങ് ആണ്, ഈച്ച് അതർ കോംപ്ലിമെൻറ്റിങ് ആണ്. കാരണം സിനിമയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ റിയലിസ്റ്റിക് ഇമോഷൻസ് ആഡ് ഫിലിംസിൽ കൊണ്ടുവരാൻ പറ്റും.
ഓ
അതുപോലെ ആഡ് ഫിലിംസിൽ ഒരുപാട് technology we can bring it into cinema.
Cinema.
അപ്പോൾ അതിൻ്റെ ഒരു കോംപ്ലിമെൻ്റ് ഒരു അങ്ങനെ കോംപ്ലിമെൻറ്റ് ചെയ്ത് പോകുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ വളരെ നിർബന്ധമായിട്ട് ഞാൻ രണ്ടും ഒപ്പം കൊണ്ടുപോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ പഠനം എഗൈൻ ഇത് പഠനത്തിൻ്റെ ഒരു ഭാഗമാണ്. കാരണം അതിങ്ങനെ you know പിന്നെ ആൾക്കാർ സംസാരിക്കുന്നത് കേൾക്കുക, പഴയ എക്സ്പീരിയൻസസ് അവർ ഷെയർ ചെയ്യുന്നത് കേൾക്കുക. അതുകൊണ്ടാണ് എനിക്ക് ഈ പ്രോഗ്രാം വളരെ ഇഷ്ടം. കാരണം വെച്ചാൽ വളരെ ഒരു നൊസ്റ്റാൾജിയ ഉണർത്തുന്ന അല്ലെങ്കിൽ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പ്രോഗ്രാമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അത് കേൾക്കാൻ നമുക്ക് താല്പര്യമാണ്. കാരണം വെച്ചാൽ that is what, അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു എസ്തെറ്റിക് സെൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നത്.
ഓരോന്നും നമ്മൾ പഠിക്കുന്നതും ഓരോന്നും നമ്മൾ മനസ്സിലാക്കുന്നതും അങ്ങനെയാണ്.
പിന്നെ തീർച്ചയായിട്ടും.